നമസ്കാരം. ഭാഗവതത്തിലെ ശൃഗാലവധം നമ്മൾ ഇന്നലെ പറഞ്ഞു. അപ്പോൾ ശൃഗാലൻ ഈ ജരാസന്ധൻ്റെ ഒരു വലിയ സുഹൃത്തായിരുന്നു. അപ്പോൾ ജരാസന്ധൻ പട ഒക്കെ കൂട്ടിയിട്ട് കൃഷ്ണനെ യുദ്ധത്തിന് വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ തവണയും സമരസന്നദ്ധനായി വലിയ സൈന്യ സമൂഹത്തോടുകൂടി മാഗധത്തിൽ നിന്നും പുറപ്പെട്ട് ഒന്നുകിൽ മധുര പിടിച്ചടക്കുക, അല്ലെങ്കിൽ അത് പൂർണ്ണമായി നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ യുദ്ധപ്പുറപ്പാടിൽ ജരാസന്ധൻ്റെ തീരുമാനം. മധുരയുടെ അവകാശികൾ കംസപുത്രന്മാരാണ്. അവർക്കത് കിട്ടണം, കിട്ടിയേ കഴിയൂ. അത് മാഗധൻ്റെ നിശ്ചയമായിരുന്നു. യവനാധിപനായ ഒരു ദുഷ്ട മ്ലേച്ഛരാജൻ ജരാസന്ധനുമായി യുദ്ധത്തിനുള്ള അവസരം പാർത്തിരിക്കുന്ന കാലമായിരുന്നു അത്. മാഗധൻ്റെ ഏറ്റവും വലിയൊരു ശത്രുവായിരുന്നു ആ യവനൻ. നാരദമുനി ഈ വിവരം അറിഞ്ഞ് ഒരു ദിവസം യവന രാജധാനിയിൽ ചെന്ന് യവനനോട് പറഞ്ഞു, ഹേ മഹാബാഹോ, ഞാൻ നാരദമുനിയാണ്. അങ്ങയുടെ കീർത്തി ലോകമെങ്ങും പരന്നു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള മഹാപുരുഷനായ അങ്ങയെ ഒന്ന് കാണാൻ വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. മഗധാധിപനായ ജരാസന്ധൻ അങ്ങയുടെ ഒരു ശത്രുവാണെന്നും ഞാൻ അറിയുന്നു. അവനുമായി യുദ്ധം ചെയ്യാൻ അങ്ങ് ഒരുങ്ങിയിരിക്കുകയാണെന്നും ഞാൻ ഗ്രഹിച്ചു. ലോകജേതാവാണ് എന്ന് അഹങ്കരിച്ച് നടക്കുന്ന അവനെ സംഹരിക്കാൻ ഈ ലോകത്തിൽ അങ്ങയെക്കൊണ്ടല്ലാതെ മറ്റാരെക്കൊണ്ട് സാധ്യമല്ല. പ്രധാനമായും ഈ കാര്യം കൂടി അങ്ങയെ ധരിപ്പിക്കണമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. ഇപ്പോൾ ഒരു നല്ല അവസരം സമാഗതമായിട്ടുണ്ട്. ജരാസന്ധനുമായി യുദ്ധം ചെയ്യാൻ, സങ്കരം ചെയ്യാൻ അങ്ങ് മഗധത്തിലേക്ക് പോകണമെന്നില്ല. അവൻ മധുരാപുരി ആക്രമിക്കാനായി അങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. അവൻ്റെ എതിരാളി ആരാണെന്നറിയാമോ? അങ്ങ് ചിരിക്കരുത്. കഷ്ടിച്ച് പതിനഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു കൊച്ചു ചെറുക്കൻ, കൃഷ്ണനെന്നോ മറ്റോ ആണ് എല്ലാവരും അവനെ വിളിക്കുന്നത്. അവൻ വിഷ്ണുവാണ് പോലും. വിഡ്ഢിത്തം പറഞ്ഞ് അവനും ഞെളിയുകയാണ്. കേട്ടോ മഹാപ്രഭു, ജരാസന്ധൻ പ്രായം കൂടിയ ഒരു മഹാവിഡ്ഢി, കൃഷ്ണൻ പ്രായം കുറഞ്ഞ ഒരു പമ്പര വിഡ്ഢി. അത്രയ്ക്കേ അവർ തമ്മിൽ വ്യത്യാസമുള്ളൂ. ഇതൊക്കെ നാരദര് പറയുകയാണ് കേട്ടോ ഈ യവന അധിപനോട്. ആയതിനാൽ അങ്ങ് പടയുമായി ഇപ്പോൾ മധുരാപുരിയിൽ ചെന്നാൽ ആ മാഗധനെയും കൃഷ്ണനെയും ഒപ്പം തോൽപ്പിച്ച് മഗധവും മധുരയും ഒന്നിച്ച് കൈവശപ്പെടുത്താം. ഒരമ്പിന് രണ്ട് പക്ഷികളെ വീഴ്ത്താം. ഈ വിധം പറഞ്ഞ് വിധിസുതൻ നാരദൻ അവിടെ നിന്ന് യാത്രയായി. നാരദവാക്യം യവനനായകൻ വിശ്വസിച്ചു. കൃഷ്ണൻ വിഷ്ണുവാണെങ്കിൽ അവൻ്റെ വിഷ്ണുപ്രഭാവം ഇപ്പോൾ തന്നെ അടക്കണം. വിഷ്ണു വഞ്ചകനായ ഒരു കപടനാമധാരിയെ ഇന്നോട് അവസാനിപ്പിക്കണം. അപ്പോഴത്തേക്ക് മാഗധനും വന്നു ചേരും. അവിടെ വെച്ച് അവനെയും ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റണം. യവനാധിപത്യം ഇവിടെ പുലരണം.
ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് യവനൻ തൻ്റെ അഞ്ചു ലക്ഷം മ്ലേച്ഛപ്പടയുമായി നേരെ മധുരാപുരിയിലേക്ക് തിരിച്ചു. ഈ വിവരം കൃഷ്ണൻ അറിഞ്ഞു. അദ്ദേഹം ആലോചിച്ചു, യവനൻ തൻ്റെ വമ്പിച്ച പടയുമായി ഉടനെ ഇവിടെ എത്തും. രണ്ടു ദിവസം കഴിയുമ്പോൾ മാഗധനും, അതായത് ജരാസന്ധനും വന്നു ചേരും. പിന്നെയുണ്ടാകുന്ന കലാപം അതിദാരുണവും ഭീകരവും ആയിരിക്കും. യാതൊരു ആയുധത്താലും യവനൻ വധ്യനല്ല. അങ്ങനെ ഒരു വര അവനുണ്ട്. ജരാസന്ധൻ യുദ്ധത്തിന് വരുന്നതിൽ കുറച്ച് ന്യായം ഉണ്ട് താനും. എന്താ കാര്യം? അവൻ്റെ പുത്രികളുടെ ഭർത്താവാണ് കംസൻ. അദ്ദേഹത്തിൻ്റെ മരണശേഷം ഈ രാജ്യത്തിന് അവകാശികൾ ആ പുത്രന്മാരാണ്. അങ്ങനെ ജരാസന്ധൻ ചിന്തിക്കുന്നതിൽ തെറ്റില്ലല്ലോ. അവർക്കത് നൽകാതെ മറ്റുള്ള യാദവന്മാർ വന്ന ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത് ന്യായമല്ല, ധർമ്മമല്ല. അതിനുവേണ്ടി മാഗധൻ യുദ്ധം ചെയ്യുന്നതിൽ തെറ്റു പറയാനൊന്നുമില്ല. ധർമ്മം നിലനിർത്താൻ പിറന്ന ഞാൻ അധർമ്മത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. ആയതിനാൽ ഈ യുദ്ധം അത് ആവശ്യമില്ലാത്തതാണ്. ജരാസന്ധൻ രാജൻ കംസപുത്രർക്കായി വീതിച്ചു കൊടുത്തുകൊള്ളട്ടെ. എൻ്റെ മാതുലപുത്രന്മാരാണവർ, അതും ഞാൻ ഗണിക്കണമല്ലോ. യവനൻ നശിക്കുകയും വേണം. പശ്ചിമ സമുദ്രത്തിൽ ഒരു പുതിയ ദ്വീപുണ്ടാക്കി അതൊരു മനോഹരപുരമാക്കി ചമച്ച് യാദവന്മാരെ മുഴുവനും മധുരാപുരിയിൽ നിന്നും ആരുമറിയാതെ ആ നഗരിയിലേക്ക് മാറ്റണം. ജരാസന്ധൻ ഇവിടെ വന്നു നോക്കുമ്പോൾ ഉഗ്രസ്നേ ഉഗ്രസേനപക്ഷക്കാരായ ഒരു യാദവനെ പോലും ഇവിടെ കാണരുത്. അങ്ങനെ അവനെ പേടിച്ച് എല്ലാവരും തോറ്റോടി എവിടെയോ ഒളിച്ചിരിക്കുകയാണെന്ന് അവൻ ഡമ്പ് പറയും. പറയട്ടെ, അവനത് പറയണം. പ്രവർഷണത്തിൻ്റെ അഗ്രത്തിൽ നിന്നുകൊണ്ട് പശ്ചിമ സമുദ്രത്തിൽ ഒരു സ്ഥാനം ഞാൻ നേരത്തെ കണ്ടുറപ്പിച്ചിട്ടുണ്ട്. ആരാ ഇത് വിചാരിക്കണത്? ശ്രീകൃഷ്ണൻ വിചാരിക്കുകയാണ്. ഒരു സ്ഥാനം കണ്ടുറപ്പിച്ചിട്ടുണ്ട്. മധുര മധുരയിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ എല്ലാ യാദവന്മാരെയും കൂടി ഒരു പുതിയ ദ്വീപ് ഉണ്ടാക്കാൻ ആലോചിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള സ്ഥാനമൊക്കെ മുന്നേ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് ഭഗവാനെ. അപ്പോൾ ആവശ്യമില്ലാതെ ഒരു യുദ്ധം അത് അതിൽ നിന്ന് ഒഴിയാണ്. ആളുകൾ പറയുമായിരിക്കും തോറ്റോടി ഒളിച്ചോടി എന്നൊക്കെ. അതിലൊന്നും മറ്റുള്ളവർ പറയുന്നതിനെ ഒരു പരിധിയിൽ കവിഞ്ഞ ഒരു പ്രത്യേകതയോ പ്രാധാന്യമോ കൊടുക്കേണ്ടതില്ല എന്ന് ഇത്രയും വലിയ കാര്യത്തിൽ പോലും കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരികയാണ് ഇവിടെ. അപ്പോൾ ദ്വാരകയുടെ ഉൽപ്പത്തിയാണ് കേട്ടോ ഇത്. പശ്ചിമസാഗരത്തിൽ കുശസ്ഥലി എന്നൊരു ദ്വീപും അതിലേക്ക് വൻകരയിൽ നിന്നും കടക്കുവാൻ ഒരു യോജന നീളവുമുള്ള ഒരു സേതു പാലവും പണ്ടുണ്ടായിരുന്നു. കാലാന്തരത്തിൽ ആ ദ്വീപ് ഒരു മനോഹര നഗരിയായി രൂപം പ്രാപിച്ചു. അതിൻ്റെ അധിപനായിരുന്ന ആനർത്ത മന്നവനും വരുണനും തമ്മിൽ ഒരു കലഹമുണ്ടായി. തൽഫലായി പാശി ആ നഗരം മുഴുവനും പാരാവാരത്തിൽ മുക്കിക്കളഞ്ഞു. അത് ഉയർത്തി അവിടെ ഒരു പുതിയ നഗരം സൃഷ്ടിക്കുവാനാണ് ഭഗവാൻ തിരുവുള്ളത്തിൽ ഉറച്ചത്. ശത്രുക്കൾ ആരെങ്കിലും ആ സേതുവിൽ, ആ പാലത്തിൽ ചവിട്ടിയാൽ അത് ഉടനെ വെള്ളത്തിൽ താഴ്ന്നു പോകും. അങ്ങനെയൊരു ശാപദോഷവും ആ പാലത്തിനുണ്ട്. ആയതിനാൽ അവിടെ ഒരു പുരം സ്ഥാപിച്ചാൽ ശത്രുക്കളുടെ ശല്യവും ഉണ്ടാകുന്നതല്ല. ഇതെല്ലാം ആലോചിച്ച് ഇന്ദിരാവല്ലഭൻ തൻ്റെ ഇംഗിതം ജ്യേഷ്ഠനായ ബലരാമനെ ധരിപ്പിച്ചു. അത് കേട്ടപ്പോൾ ബലരാമനും വളരെ സന്തോഷായി. തൽക്ഷണം തന്നെ രണ്ടുപേരും കൂടി നേരെ പശ്ചിമാർണവ തീരത്തിലേക്ക്, പശ്ചിമ കടൽ തീരത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി വാരിജനേത്രൻ വരുണനെ മനസ്സിൽ ധ്യാനിച്ചു. ശ്രീകൃഷ്ണൻ വരുണദേവനെ, സാഗരത്തിൻ്റെ ദേവനെ മനസ്സിൽ ധ്യാനിച്ചു. ഉടൻ തന്നെ ജലാധിപൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ബാലമുരളി തൻ്റെ ആഗ്രഹം വരുണനെ ധരിപ്പിച്ച മാത്രയിൽ അദ്ദേഹം ആ ദ്വീപിനെയും സേതുവിനെയും മൂടിക്കിടന്ന വെള്ളം പിൻവലിച്ച് കരയാക്കി തീർത്തു കൊടുത്തു. കൃഷ്ണൻ രാമനും ഒരുമിച്ച് സേതുവിൽ കൂടി നടന്ന് ദ്വീപിൽ പ്രവേശിച്ച് ദേവശില്പിയായ വിശ്വകർമാവിനെ മനസ്സിൽ ചിന്തിച്ചു. ഉത്തര ക്ഷണത്തിൽ ആ ശില്പിപ്രവരൻ ജഗത്പതിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീകൃഷ്ണൻ്റെ മുന്നിൽ അര ദേവ ശില്പിയായ വിശ്വകർമാവ് പ്രത്യക്ഷപ്പെട്ടു. തൊഴുത് വന്ദിച്ചു നിന്നു. വിശ്വൈകനാഥനായ ഭഗവാൻ ശ്രീ വാസുദേവൻ വിശ്വകർമാവിനെ തൻ്റെ ആഗ്രഹം ധരിപ്പിച്ചു. ഉടനെ ഒരു നല്ല മംഗളമുഹൂർത്തം നോക്കി ദേവശില്പി നഗര നിർമ്മാണ ജോലിയും സമാരംഭിച്ചു. പത്തു യോജന നീളവും പത്തു യോജന വീതിയും ഒത്തിണങ്ങി സമചതുരാകൃതിയിലുള്ള ഒരു മനോഹര മരതക ദ്വീപിന് ചുറ്റും ഉയർന്ന കരിങ്കൽ കോട്ടയും അതിനുള്ളിൽ നാല് സ്വർണ്ണ ഗോപുരങ്ങളോടുകൂടിയ ഏഴ് ഉപദുർഗങ്ങളും അങ്ങനെ ഇരുപത്തിയെട്ട് കമനീയ കാഞ്ചന ഗോപുരങ്ങളാണ്. ആ ഗോപുരങ്ങളുടെ മുകളിൽ നവരത്ന ഖചിതങ്ങളായ രമണീയ മണിമകുടങ്ങളും ശില്പവൈചിത്ര്യം തികഞ്ഞ അനവധി മണിഹർമ്മ്യങ്ങളും പരസഹസ്രം ആയിരക്കണക്കിന് ചേതോഹരങ്ങളായ മറ്റു ഗൃഹങ്ങളും രത്നവിരാജിതങ്ങളായ രമണീയ രാജമന്ദിരങ്ങളും ഇന്ദ്രനീല കല്ലുകളാൽ പടുത്തുയർത്തപ്പെട്ട ഉന്നത രമ്യസൗധങ്ങളും മതിമോഹന സുവർണവർണ്ണ ശബളിതങ്ങളായ മണിമണ്ഡപങ്ങളും തങ്കത്തകിടുകൾ പാകിയ അങ്കണങ്ങളും മുറ്റങ്ങളും വിചിത്ര വിശാല നൃത്തശാലകളും കൗമല്യം തുളുമ്പുന്ന കേളീഗൃഹങ്ങളും സ്നാനഘട്ടങ്ങളും വിസ്താരമേറിയ ഭോജനശാലകളും അതിനനുസരിച്ചുള്ള മഹാസങ്ങളും മന്ത്രിമന്ദിരങ്ങളും ആനപ്പന്തികൾ, കുതിരപ്പന്തികൾ, രഥശാലകൾ, ഭടജനവാസ മന്ദിരങ്ങൾ, ആപണവീഥികൾ, രാജപാതകൾ, ബ്രാഹ്മണ ആലയങ്ങൾ, നിർമ്മല ജലമുൾക്കൊള്ളുന്ന സരസുകൾ തുടങ്ങിയവകളും സർവർത്തുകുസുമ സഞ്ചയങ്ങളോടുകൂടിയ വൃക്ഷലതാദികളും നന്ദന ആരാമം നമിക്കുന്ന പൂവനങ്ങളും ഭഗവാനിരിക്കാനുള്ള ഏഴ് നില മതിമോഹന സുവർണ മണിമാളികയും ആസ്ഥാന മണ്ഡപവും കാര്യവിചാര മണ്ഡപശാലയും രമണീയ സഭാതലവും അന്തപുരമണി മന്ദിരങ്ങളും രത്നവിരാജിത തൽപ്പങ്ങളും ഹംസ തൂലികാശയ്യകളും പതാകകൾ പാറിക്കളിക്കുന്ന സ്വർണ്ണ ധ്വജങ്ങളും അങ്ങനെ നൂറ് നൂറായിരം അത്ഭുതാവഹങ്ങളായിട്ടുള്ള ചേതോഹര ചൈതന്യ ശില്പങ്ങളാണ് വിശ്വകർമാവ് അരയാമം കൊണ്ട് അവിടെ ചമച്ചത്. ഭഗവാന്റെ മായാവൈഭവത്തിലാണ് അവയെല്ലാം അത്ര വേഗം അവിടെ ഉണ്ടായത് എങ്കിലും ബാഹ്യലോക ദൃഷ്ടിയിൽ വിശ്വകർമാവ് അതിൻ്റെ കർത്താവായി നിന്നു എന്ന് മാത്രം. പരമാത്മാവിനെ ദർശിക്കാനുള്ള ദ്വാരം എന്നുള്ള അർത്ഥം ധ്വനിക്കുമാറ് ദ്വാരക എന്ന് ആ നഗരിക്ക് നരകാരി മഹാ വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീകൃഷ്ണൻ നാമവും നൽകി. സർവത്ര കാഞ്ചനമയാണ്, സ്വർണമയമായ ആ പുരം അങ്ങനെ ചമച്ചതിന് ശേഷം ദേവശില്പി ദേവദേവൻ്റെ അനുഗ്രഹ ആശീസ്സുകളൊക്കെ വാങ്ങി അന്തർദാനം ചെയ്തു. അനന്തരം കൃഷ്ണൻ ജ്യേഷ്ഠനും ഒരുമിച്ച് മധുരയിൽ വന്ന് അവിടെയുള്ള സ്ത്രീ പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ സർവ യാദവന്മാരെയും ചതുരംഗ സേനാ സമൂഹത്തെയും സ്വർണ്ണരത്നാദികളടങ്ങിയ ഭണ്ഡാകാരങ്ങളെയും ആരുമറിയാതെ ഗൂഢമായി രാത്രിക്ക് രാത്രി എന്ന് പറയില്ലേ, അതുപോലെ ദ്വാരകയിലേക്ക് രഥങ്ങളിൽ കയറ്റി അയച്ചു. പുറകെ കൃഷ്ണനും അവിടെ എത്തി. തങ്ങൾക്കിഷ്ടമുള്ള ഗൃഹങ്ങൾ, വീടുകൾ തിരഞ്ഞെടുത്ത് താമസിച്ചു കൊള്ളുവാൻ അദ്ദേഹം അവർക്ക് അനുവാദം കൊടുത്തു. ഓരോരുത്തരും അവരവരുടെ സ്ഥാനം അനുസരിച്ചുള്ള മന്ദിരങ്ങൾ തിരഞ്ഞെടുത്ത് താമസം ഉറപ്പിച്ചു. മധുരയിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തങ്ങൾക്കുള്ള വസ്ത്രധനാദി സമ്പത്തുകൾ സർവവും അവർ കൊണ്ടുപോന്നു. ബ്രാഹ്മണ ആലയങ്ങളിൽ അന്തണരും ക്ഷത്രിയ മന്ദിരങ്ങളിൽ യാദവ ക്ഷത്രിയരും സന്തുഷ്ടരായി പ്രവേശിച്ചു. ഹരിപുരം കണ്ട് ഭക്തിപൂർവം പുരന്ദരൻ ഇന്ദ്രദേവനെ മറ്റുള്ളവർക്ക് അദൃശ്യനായി പ്രത്യക്ഷപ്പെട്ട് പാരിജാത പരിമളമിളിതമായ സുധർമ്മ എന്ന ദേവസഭാതലം ദേവകീനന്ദനെ പാരിതോഷികമായിട്ട് നൽകുകയാണ്. സുധർമ്മയിൽ വാഴുന്നവർക്ക് മരണഭീതി ഉണ്ടാകുന്നതല്ല എന്നുള്ളതാണ് അതിനുള്ള ഒരു പ്രത്യേക വൈശിഷ്ട്യം. വരുണൻ വായുവേഗതയിലുള്ള ആയിരം വെള്ളക്കുതിരകളെയും ദിക്പാലകനും ഭക്തനുമായ വൈശ്രവണൻ എട്ട് ഭാരം നിധിയും പാരിതോഷികമായിട്ട് പരമപുരുഷൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചു. അങ്ങനെ എല്ലാ ദിക്പാലകന്മാരും ഓരോരോ വിശിഷ്ട സാധനങ്ങൾ വിഷ്ടപേശൻ്റെ ചരണകമലങ്ങളിൽ തിരുമുൽ കാഴ്ചയായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാം സ്വീകരിച്ച് എല്ലാവരെയും വേണ്ടവണ്ണം അനുഗ്രഹിച്ചയച്ചതിന് ശേഷം മല്ലാരി ഒന്നും അറിയാത്ത മട്ടിൽ മധുരാപുരിയിൽ മടങ്ങി വന്നു. അപ്പോഴത്തേക്ക് യവനനും അവൻ്റെ അഞ്ചു ലക്ഷം പടയായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. യവനപ്പട ആർത്ത് വിളിച്ചുകൊണ്ട് രാജധാനി വളഞ്ഞപ്പോൾ രാജീവലോചനൻ നിരായുധനായി രത്നകിരീടം ശിരസിലും വനമാല, കൗസ്തുഭമാല തുടങ്ങിയ ദിവ്യഹാരങ്ങൾ ശ്രീവത്സാങ്കിത തിരുവക്ഷസിലും അണിഞ്ഞ് വിഷ്ണു ചിഹ്നങ്ങളോടും തേജസ്സോടും കൂടി അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. വിഷ്ണുവാണ് താനെന്ന് കപടനാട്യം ഭവിച്ചു നടക്കുന്ന കള്ളകൃഷ്ണൻ തന്നെയാണ് തൻ്റെ മുമ്പിൽ കാണപ്പെടുന്നത് എന്ന് യവനൻ തീരുമാനിച്ചു. അതോടുകൂടി നാരദവാക്യവും അവൻ ഓർമ്മിക്കുകയാണ്. നിരായുധനായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇവനെ വിടാൻ പാടില്ലെന്ന് കരുതി യവനൻ മുമ്പോട്ടടുത്തു. ഒരു താമരപ്പൂവും കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിച്ചോടുന്ന മട്ടിൽ മധുവൈരി ശ്രീകൃഷ്ണൻ ക്രമേണ ക്രമേണ അകലെ അകലേക്ക് ഓടുകയാണ്, പ്രയാണം ചെയ്യാണ്. യവനൻ കൂടുതൽ ഉത്സാഹത്തോടെ ചിൽപ്പുമാനെ പിന്തുടരാനും തുടങ്ങി. തൊട്ടു തൊട്ട് പിടിക്കാമെന്നുള്ള നിലയിൽ അടുക്കുമ്പോൾ അകലെ അകലെ ശ്രീകൃഷ്ണൻ ഓടിക്കഴിയും. പേടിച്ചെവിടെ ഓടിയാലും ഇന്ന് നിന്നെ ഞാൻ പിടിക്കുവാടാ എന്ന് ആക്രോശിച്ചുകൊണ്ട് മ്ലേച്ഛനും അച്യുതന് അനുധാവനം ചെയ്തു പിന്തുടർന്നു. എടാ കള്ള, നിൽക്കവിടെ. ശത്രുക്കളെ കണ്ട് പേടിച്ചോടുന്നവൻ പൗരുഷമുള്ളവനാണോ? ധൈര്യമുണ്ടെങ്കിൽ നേരെ നിൽക്ക്, നിന്റെ സാമർഥ്യം ഞാൻ കാണിച്ചു തരാം. ഈ വിധം യവനൻ ഉച്ചരിച്ച നിന്ദാവചനങ്ങളൊന്നും കേട്ട ഭാവം നടിക്കാതെ കൈവല്യമൂർത്തി ഓടി ഓടി രക്ഷപ്പെടാനെന്നുള്ള ഭാവത്തിൽ മാർഗമധ്യേ കണ്ട ഒരു പർവ്വത ഗഹ്വരത്തിൽ കയറി ഒളിച്ചു. യവനനും ശ്രീകൃഷ്ണനെ യദുപതിയെ പിന്തുടർന്ന് ആ ഗുഹയിൽ പ്രവേശിച്ചു. കൃഷ്ണനെ അതിലെങ്ങും അവൻ കണ്ടില്ല. ആ കള്ളൻ ഇതിനകത്ത് എവിടെയോ പതുങ്ങിയിരിപ്പുണ്ട്, സംശയമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് യവനൻ ആ ഗുഹ ഗഹ്വരം മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി. ആ ഗുഹയുടെ മധ്യഭാഗം വിട്ട് ഒരരികിൽ ഒരു മനുഷ്യൻ മൂടി പുതച്ചു കിടന്നുറങ്ങുന്നു. അവൻ കൃഷ്ണൻ തന്നെയാണെന്ന് യവനൻ അങ്ങോട്ട് തീരുമാനിച്ചു. എന്നെ പേടിച്ച് ഒളിച്ചു വന്ന് പതുങ്ങി ഉറക്കം നടിച്ച് കിടക്കുകയാണ് അമ്പട കള്ള, ഇനി നിനക്ക് രക്ഷയൊന്നുമില്ല എന്ന് സ്വയം പറഞ്ഞുകൊണ്ട് യവനൻ കോപത്തോടെ ആ ഉറങ്ങിക്കിടക്കുന്നവൻ്റെ, ആ നിദ്രാവലംബിതൻ്റെ ശരീരത്തിൽ ആഞ്ഞൊന്ന് ചവിട്ടി. പെട്ടെന്ന് ആ മനുഷ്യൻ ഞെട്ടിയുണർന്ന് തൻ്റെ നിദ്രയ്ക്ക്, ഉറക്കത്തിന് ഭംഗം വരുത്തിയവനെ കണ്ണുകൾ തുറന്ന് രൂക്ഷമായൊന്ന് നോക്കി. ആ നോട്ടത്തിൽ, ആ വീക്ഷണത്തിൽ നിന്നും ജ്വലിച്ച അഗ്നിയിൽ യവനൻ കരിഞ്ഞ് ചാമ്പലായിപ്പോയി. യുദ്ധത്തിൽ ശത്രുക്കളുടെ കയ്യാലോ ആയുധത്താലോ നീ മരിക്കുന്നതല്ല എന്നൊരു വരം ശിവനിൽ നിന്നും യവനന് ലഭിച്ചിട്ടുണ്ട്. ആയതിനാൽ അവനെ വധിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഉപായ ഉപായം ഭഗവാൻ കണ്ടു എന്ന് മാത്രം.
അവിടെ ഉറങ്ങിക്കിടന്നിരുന്ന ആ പുമാൻ മറ്റാരും ആയിരുന്നില്ല, സൂര്യവംശ മണിദീപമായിരുന്ന മാന്ധാതാവിൻ്റെ പുത്രനും ഹരിഭക്തനായി സായൂജ്യമടഞ്ഞ അംബരീഷ മഹീപതിയുടെ, അംബരീഷൻ്റെ അനുജനുമായ മുചുകുന്ദനെന്ന വീരയോദ്ധാവായിരുന്നു അത്. പണ്ട് ദേവാസുര യുദ്ധകാലത്ത് വിണ്ണവരുടെ, അതായത് ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് അദ്ദേഹം നാഗലോകത്ത് പോയിട്ട് സ്വർഗലോകത്ത് പോയി സമരം ചെയ്തു, യുദ്ധം ചെയ്തു. വിബുധന്മാർക്ക് വിജയം നേടിക്കൊടുത്തു, ദേവന്മാർക്കേ വിജയം നേടിക്കൊടുത്തു. തന്മൂലമുണ്ടായ സന്തോഷത്താൽ ഇന്ദ്രൻ എന്തു വരം വേണമെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കേണ്ടായി. നിദ്രയില്ലാതെ, ഉറക്കമില്ലാതെ വളരെ കാലം ഈ നിർജ്ജര ലോകത്ത് സമര ഉദ്യുക്തനായിട്ട് യുദ്ധം ചെയ്ത് കഴിഞ്ഞുകൂടിയതിനാൽ ദീർഘകാല സുഖനിദ്രയാണ് എനിക്ക് ആവശ്യം. അദ്ദേഹം വരമായിട്ട് ചോദിച്ചത് സുഖനിദ്രയാണ്. അങ്ങനെ അമരേന്ദ്രൻ അരുളി ചെയ്തു, രാജപുങ്കവ, അങ്ങ് ആവശ്യപ്പെട്ട വരത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ അതിശയിക്കുകയാണ്, അത്ഭുതപ്പെടുകയാണ്. അങ്ങ് ഭൂലോകത്ത് പോയി ചിരകാലം സുഖനിദ്ര ചെയ്ത് ആനന്ദിക്കുക എങ്കിൽ അതല്ലേ വരം വേണ്ടത്? അപ്പം അത് തന്നെ തന്നിരിക്കണു. അതിനിടയിൽ അങ്ങയുടെ നിദ്രയ്ക്ക് ഭംഗം വരുത്തുന്നവൻ ആരായാലും അവനെ അങ്ങ് നോക്കിയാൽ അങ്ങയുടെ നേത്ര അഗ്നിയിൽ അവൻ ദഹിച്ചു പോകട്ടെ. ആ ഒരു വരം കൂടി തരികയാണ്. ഈ ദൃശ്യം വരദാനം ചെയ്ത് വാസവൻ വാസരനാഥ വംശജനെ വേണ്ട അനുഗ്രഹങ്ങൾ നൽകി യാത്രയയച്ചു. അദ്ദേഹം ആ ഗുഹയിൽ വന്ന് നിദ്ര ചെയ്യുന്നുണ്ടെന്ന് സർവജ്ഞനായ ഭഗവാനെ ശ്രീകൃഷ്ണനെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് യവനനെ അദ്ദേഹം അങ്ങോട്ട് ആനയിച്ചത്. ആ മ്ലേച്ഛാധമൻ ഭസ്മീകൃതനായതിനു ശേഷം മുകുന്ദൻ മുചുകുന്ദൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവത് കായത്തിൽ നിന്നും, ഭഗവാന്റെ ശരീരത്തിൽ നിന്നും പ്രസരിച്ച പ്രഭാപൂരത്തിൽ ആ ഗുഹയിലെ, ആ ഗഹ്വരത്തിലെ തിമിരം, അന്ധകാരം തിരോഭൂതമായി മാറിപ്പോയി. കളകോമള കാന്തിയെഴുന്ന നീലമേഘ കളേബരത്തോടും ശരീരത്തോടും കൗസ്തുഭം തുടങ്ങിയ ദിവ്യഹാരങ്ങളോടും പീലികൾ തിരുകിയ കാർക്കൂന്തൽ കെട്ടോടും ഞുറിഞ്ഞു ചുറ്റിയുടുത്ത മഞ്ഞ പട്ടുടയാടോടും നാല് തൃക്കൈകളോടും കൂടിയ വിഷ്ണുരൂപത്തെ കണ്ട് മുചുകുന്ദൻ ഭക്ത സംഭ്രമചിത്തനായി. അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ചോദിച്ചു, വൈഷ്ണവ ചിഹ്നങ്ങളോടുകൂടി അടിയൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന അവിടുന്ന് ആരാണ്? മന്ദസ്മിതം തൂകി മധുസൂദനൻ മറുപടി പറഞ്ഞു, ഹേ രാജേന്ദ്ര, ഇക്ഷ്വാകു വംശത്തിൽ പിറന്ന മുചുകുന്ദനാണ് അങ്ങെന്ന് ഞാൻ അറിയുന്നു. ഞാൻ വാസുദേവയാദവൻ്റെ പുത്രനായ കൃഷ്ണനാണ്. കംസവധാനന്തരം മധുരാപുരിയിൽ താമസിക്കുമ്പോൾ യുദ്ധത്തിനായി യവനൻ അവിടെ എത്തി. അവനെ പേടിച്ചോടുന്ന മട്ടിൽ ഞാൻ ഈ ഗുഹയിൽ വന്നു കയറി. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. അങ്ങയുടെ നേത്രാഗ്നിയിൽ ആ യവനൻ ഭസ്മമാകുകയും ചെയ്തു.
മുചുകുന്ദൻ തൊഴുതുകൊണ്ട് വീണ്ടും ചോദിച്ചു, പ്രഭോ, അവിടുന്ന് കൃഷ്ണനാണെങ്കിലും വിഷ്ണുവാണെന്ന് അടിയൻ്റെ അന്തഃകരണം പറയുന്നു. സത്യം അരുളി ചെയ്ത് അടിയനെ അനുഗ്രഹിക്കണം. മുരളീധരൻ മുചുകുന്ദൻ്റെ മൂർധാവിൽ തൃക്കരങ്ങൾ അർപ്പിച്ചുകൊണ്ട് കൽപ്പിച്ചു, ഭക്തോത്തമ, അങ്ങയുടെ അന്തഃകരണ ബോധോദയം ശരിയാണ്. ഞാൻ വിഷ്ണുവിൻ്റെ അവതാരമായ കൃഷ്ണനാണ്, ഗോപാലകൃഷ്ണൻ. കഴിഞ്ഞ ത്രേതായുഗത്തിൽ അങ്ങയുടെ വംശത്തിൽ ദശരഥപുത്രനായി അയോധ്യയിൽ രാമനെന്ന അഭിധാനത്തിൽ പേരിൽ ഞാൻ അവതരിച്ചിരുന്നു. അന്നും അങ്ങ് നിദ്രയിലാണ്ട് കിടക്കുകയായിരുന്നു. ആ യുഗം അവസാനിച്ച് ഇപ്പോൾ ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിൻ്റെ അവസാന ഘട്ടം. ഈ യുഗത്തിൽ ഞാൻ കൃഷ്ണനായി അവതരിച്ച് അങ്ങയെ അനുഗ്രഹിക്കുന്നു. എന്നെ തന്നെ സദാ ധ്യാനിച്ച് അങ്ങ് മുക്തിയടഞ്ഞാലും ഞാനിതാ അങ്ങേക്ക് സായുജ്യം അരുളുന്നു. ഈ വിധം അനുഗ്രഹിച്ച് മുക്തിമാർഗം ഉപദേശിച്ച് അരവിന്ദനയനൻ അന്തർധാനം ചെയ്തു. അതിനുശേഷം മുചുകുന്ദൻ ഗുഹയിൽ നിന്നും പുറത്തു കടന്ന് നേരെ ബദര്യ ആശ്രമത്തിലെത്തി ശ്രീഹരിയെ തപസ് ചെയ്ത് മുക്തിയടഞ്ഞു വിഷ്ണുപദം പ്രാപിച്ചു. അപ്പം ഇതിൽ നമ്മൾ ദ്വാരകയുടെ ഉൽപ്പത്തിയും മുചുകുന്ദ മോക്ഷവും രണ്ട് കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.